Koppam കംഫർട്ട് സ്റ്റേഷനും അതുപോലെ റീഫ്രഷ്മെന്റ് ഏരിയയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ MLA ഫണ്ടിൽ അനുവദിച്ച കെട്ടിടമാണ്. എന്നാൽ അതിന് താഴെയുള്ള ഈ രണ്ട് പിന്നെ ഇതും യൂസ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം കുടുംബശ്രീക്ക് സൗജന്യമായി കൊടുത്തുകൊണ്ട് ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. എങ്കിലും സൗജന്യമായിട്ട് ഇപ്പോൾ ചെയ്യാൻ കഴിയില്ല എന്ന് സർക്കാർ അറിയിക്കുകയും അതിൻ്റെ പ്രകാരം കുടുംബശ്രീക്ക് വാടകയ്ക്ക് കൊടുക്കാനും തീരുമാനിച്ചു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ട് കുടുംബശ്രീകൾ അപേക്ഷ കൊടുത്തിരുന്നു. അതിൻ്റെ പ്രൊസീഡിങ്സുമായി ബന്ധപ്പെട്ട് ജില്ലാതലത്തിൽ അവരെ കുടുംബശ്രീ മിഷൻ വിളിക്കുകയും ചെയ്തിരുന്നു. അതിൽ പങ്കെടുത്തത് കൈരളി എന്ന് പറയുന്ന ഒരു കുടുംബശ്രീയാണ് കൊപ്പത്തുനിന്ന് പങ്കെടുത്തത്. അപ്പോൾ അവർക്കത് കൊടുക്കാനും അതോടൊപ്പം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അത് തുറക്കാനും വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. എന്നാൽ അവർ കുടുംബശ്രീക്ക് കുറച്ച് സമയം അതിന് അറേഞ്ച് ചെയ്യാനുള്ളൊരു സമയം അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് കുടുംബശ്രീക്ക് കൊടുക്കുകയും കുടുംബശ്രീ മുഖാന്തരം അത് ഓപ്പൺ ചെയ്യാനും തീരുമാനിച്ചു എന്നുള്ള കാര്യമാണ് അറിയിക്കാനുള്ളത്.